മയക്കുമരുന്ന് കൈവശം വയ്ക്കുന്നവരെ കണ്ടെത്തുന്നതിനായുള്ള പോലീസിന്റെ ഓപ്പറേഷൻ ഡി ഹണ്ടിന് സഹായമായി 2 വയസ്സുകാരി സോയും. നാർക്കോട്ടിക് സ്നിഫർ പോലീസ് ട്രെയിനിംഗ് ലഭിച്ച ജാക്ക് റസൽസ് ടെറർ ഇനത്തിൽപ്പെട്ട 2 വയസ്സുകാരി സോ എന്ന നായയാണ് പൂയപ്പള്ളി പോലീസിന്റെ സഹായത്തിനെത്തിയത്. മയക്കുമരുന്നിനെതിരായ കേരള പോലീസിന്റെ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വ്യാപകമായി നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി വിവിധ തരത്തിലുള്ള നിരോധിത മയക്കുമരുന്ന് കൈവശം വയ്ക്കുന്നവരെ കണ്ടെത്തുന്നതിനായി നാർക്കോട്ടിക് സ്നിഫർ പോലീസ് ട്രെയിനിംഗ് ലഭിച്ച ജാക്ക് റസൽസ് ടെറർ ഇനത്തിൽപ്പെട്ട 2 വയസ്സുകാരി സോ എന്ന നായയാണ് പൂയപ്പള്ളി പോലീസിന്റെ സഹായത്തിനെത്തിയത്.
സംസ്ഥാന വ്യാപകമായി കേരള പോലീസ് നടത്തുന്ന ഡി ഹണ്ട് ഓപ്പറേഷന്റെ ഭാഗമായി കൊല്ലം റൂറൽ പോലീസ് പൂയപ്പള്ളി പോലീസ് ടീമും അതിനോടൊപ്പം തന്നെ നാർക്കോട്ടിക് സ്ക്വാഡ്, K9 സ്ക്വാഡുമായി ചേർന്ന് വിവിധ സ്ഥലങ്ങളിൽ പരിശോധന നടത്തുകയുണ്ടായി. ഓയൂര്, പൂയപ്പള്ളി, വെളിനെല്ലൂർ, ഓടനാവട്ടം തുടങ്ങിയ സ്ഥലങ്ങളിൽ ചെക്ക് ചെയ്തു. സംശയാസ്പദമായ വീടുകൾ, കടകൾ, കൂടാതെ ചരക്ക് വാഹനങ്ങൾ, ഇത് നേരത്തെ കച്ചവടം ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ, കടകൾ, ഇവിടെയെല്ലാം റെയ്ഡ് കണ്ടക്ട് ചെയ്തിട്ടുള്ളതും കൂടാതെ ഈ K9 സ്ക്വാഡുമായിട്ട് ബന്ധപ്പെട്ട സ്നിഫർ ഡോഗിനെ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്.
കൊല്ലം റൂറൽ പോലീസിന്റെ കീഴിൽ ആദ്യമായിട്ടാണ് പൂയപ്പള്ളി പോലീസ് സ്നിഫർ ഡോഗിനെ ഉപയോഗിച്ചുള്ള വ്യാപന പരിശോധന നടത്തിയത്. പ്രധാന ജംഗ്ഷനുകളിലും പലചരക്ക് കടകൾ, മുറുക്കാൻ കടകൾ, ഓട്ടോറിക്ഷകൾ, ചരക്ക് ഗതാഗത വാഹനങ്ങൾ, സ്വകാര്യ ബസ്സുകൾ, KSRTC ബസ്സുകൾ, സ്റ്റേഷനറി കടകൾ, പച്ചക്കറി വ്യാപാരം നടത്തുന്ന കടകൾ, അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങൾ എന്നിവിടങ്ങളിലാണ് പൂയപ്പള്ളി പോലീസ് സ്നിഫർ ഡോഗിനെ ഉപയോഗിച്ച് വ്യാപക തിരച്ചിൽ നടത്തിയത്. പൂയപ്പള്ളി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ബിജു എസ് ടിയുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ രജീഷ് മാധവനടങ്ങുന്ന പോലീസ് സംഘമാണ് റെയ്ഡ് നടത്തിയത്. News bureau, Kollam.